നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവും രാജ്യസഭാ എംപിയുമായ സ്വാതി മാലിവാളിനെ മർദ്ദിച്ച സംഭവത്തിൽ ആം ആദ്മി പാർട്ടിയോട് ജനങ്ങൾ ഒരിക്കലും പൊറുക്കില്ല എന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് പറഞ്ഞു. അതേസമയം കേജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭവ് യാദവ് മാലിവാളിനെ ആക്രമിച്ച സംഭവത്തിൽ ഡൽഹി പോലീസ് വ്യാഴാഴ്ച എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. തിങ്കളാഴ്ച കേജ്രിവാളിനെ കാണാൻ പോയപ്പോൾ തന്നെ ആക്രമിച്ചിരുന്നുവെന്നാരോപിച്ച് മാലിവാൾ കുമാറിനെ പ്രധാന വ്യക്തിയെന്ന പോലീസ് പരാതിയിൽ പറഞ്ഞതായി വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തിൽ മൗനം പാലിക്കുന്ന എഎപി മേധാവിക്കെതിരെ bjp ആഞ്ഞടിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രിയെ ജയിലിൽ അടയ്ക്കുന്നതെന്നും തുടർന്ന് ഒരാളെ അദ്ദേഹത്തിന്റെ വസതിക്കുള്ളിൽ വെച്ച് മർദ്ദിക്കുന്നതെന്നും അവർ ആരോപിച്ചു. അവർ മാലിവാൾ പാർട്ടിയുടെ ഒരു വലിയ നേതാവായതിനാൽ ഇത് നിരാശാജനകമാണ്. കൂടാതെ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ ദേവതകളെ പോലെയാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയോടും അതിന്റെ നേതാക്കളോടും ജനങ്ങൾ ഒരിക്കലും പൊറുക്കില്ല. കേജ്രിവാൾ മാപ്പ് പറയണമെന്നും വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും യാദവ് പറഞ്ഞു. കേജ്രിവാൾ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുകയും കുറ്റാരോപിതനായ വ്യക്തിക്കെതിരെ പാർട്ടി തലത്തിൽ നടപടിയെടുക്കുകയും ചെയ്യണമെന്നായിരുന്നുവെന്നും യാദവ് പറഞ്ഞു.